ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക കറിയാണ്. വലിയ പണിയില്ല, വളരെ കുറവ് സമയം കൊണ്ട് ഇതുപോലെ ഒരു വെള്ളരിക്ക കറി ഉണ്ടാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഒന്നര കപ്പ് വെള്ളരിക്ക അരിഞ്ഞതെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു സവോള നീളത്തിലരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, നാല് പച്ചമുളക് നടുവേ കീറിയത്, അര ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ചു വയ്ക്കുക. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. ഇതിനിടയിൽ അരപ്പുണ്ടാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ അര കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് ചെറിയുള്ളി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര കപ്പ് തൈര് എന്നിവ എടുക്കുക. ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറക്കാം. വെള്ളരിക്ക നന്നായി പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഗ്രൈൻഡർ ജാർ കഴുകി കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി നമുക്കിതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. തിളയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഒരു മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനം കടുക് വറുത്തിടുന്നതിന് വേണ്ടി ഒരു പാനിൽ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ എന്നിവ ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കുക. മൂന്ന് വറ്റൽ മുളക് പകുതിയായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇളക്കരുത്. മൂടി അടച്ച് പത്ത് മിനിറ്റിന് ശേഷം മാത്രം ഇളക്കുക. ഇത് എല്ലാം സെറ്റാവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പത്ത് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നന്നായി ഇളക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക കറി റെഡി. വലിയ പണിയൊന്നുമില്ല. വളരെ കുറവ് സമയം കൊണ്ട് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക കറി ഉണ്ടാക്കിയെടുക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.